നമസ്കാരം.
നമസ്കാരം.
ഇനി sathya yugam വരുന്നു, ആളുകൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യുന്നു, ആളുകൾ നരബലി കൊടുക്കുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള സ്വാമിജീൻ്റെ അഭിപ്രായം അല്ലെങ്കിൽ സമീപനം, ഇനി ഒരു യുഗമുണ്ടോ?
അയ്യോ, ഇതൊക്കെ
അങ്ങനെ ഒരു സത്യയുഗമാണോ ഇനി വരാൻ പോകുന്നത്? ഇവിടുന്ന് എങ്ങനെയാണ് ഒരുപാട് പ്രാർത്ഥനയും മറ്റു കാര്യങ്ങളും കൊണ്ട് നരബലി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ജന്മം അതിൽ നന്നായി കിട്ടും, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഡോക്യുമെൻ്ററീസ് ഇവൻ ആളുകൾ ചെയ്തതാണ് ഇതൊക്കെ. കൂട്ടത്തോടെ ആത്മഹത്യയൊക്കെ ചെയ്ത കേസുകൾ വരെ, കേസ് ഫയൽസ് വരെയുണ്ട്. അപ്പം സ്വാമിജി ഇതിനെ എങ്ങനെയാണ് നോക്കി കാണുന്നത്? ഇനിയുള്ളൊരു യുഗമുണ്ടോ? പിന്നെ മനുഷ്യൻ ഇങ്ങനെ ചെയ്തതുകൊണ്ട് ആ യുഗത്തിലേക്ക് എത്തിച്ചേരുമോ?
മനുഷ്യൻ്റെ അജ്ഞാനത്തിന് പരിധിയില്ലാതെ വരുമ്പോൾ അവൻ എന്തിലൊക്കെ പോയി പെടുന്ന ആർക്കും പറയാൻ വയ്യ. ഞങ്ങൾ ഒരു ഗവേഷണം ചെയ്യുന്നുണ്ട്. ഈ ഗവേഷണം വിജയിച്ചാൽ മരിച്ചു പോയവരൊക്കെ എഴുന്നേറ്റ് വരും. അതുകൊണ്ട് നിങ്ങൾ ഇത്ര കോടി, ഇത്ര ലക്ഷം ഡോളർ ഞങ്ങളുടെ കമ്പനിക്ക് അടച്ചാൽ നിങ്ങളുടെ ബോഡി നിങ്ങളുടെ മരണാനന്തരം ഞങ്ങൾ ശീതീകരിച്ച് വയ്ക്കും. ഈ ഗവേഷണം വിജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ എണീറ്റ് വരും. ഇത് വിശ്വസിച്ചിട്ട് ഏൽപ്പിച്ചവരുണ്ട്. ഹേ, ഈ രണ്ട് കൂട്ടരെയും കാറ്റ് പോയി കഴിഞ്ഞാൽ രണ്ട് കൂട്ടരും ഉണ്ടാവില്ല. പിന്നെ സുഖമായി ജീവിക്കാൻ പഠിച്ചവർ ആ കാശ് ഉപയോഗിച്ച് സുഖമായി ജീവിച്ചു, അത്രയേ ഉള്ളൂ. ഇങ്ങനെ എന്തിലൊക്കെ പെടുന്നവരുണ്ട്. നിങ്ങൾ എനിക്ക് ഇത്ര രൂപ തന്നാൽ നിങ്ങളുടെ പേര് ഞാൻ നൂറ് മാഞ്ചിയം ഹിമാലയത്തിൽ കുഴിച്ചിടും, അത് നിങ്ങൾ എനിക്ക് ഇത്ര രൂപ തരണം. ഉടനെ മലയാളി കൊടുക്കും. എടാ, ഹിമാലയത്തിൽ മാഞ്ചിയം ഉണ്ടാവുമോ? അതുപോലും ആലോചിക്കാനുള്ള ബുദ്ധി അവനില്ല. അപ്പം ഇതൊരു മേഖലയിലല്ല, ഇങ്ങനെ ചൂഷണങ്ങൾ എല്ലാ മേഖലകളിലൂടെ എവിടെ എവിടെയൊക്കെ അജ്ഞാനമുണ്ടോ അതൊക്കെ ചൂഷണം ചെയ്യപ്പെടും. അത് മതത്തിൻ്റെ പേരിൽ ചൂഷണം ചെയ്യപ്പെടും, രാഷ്ട്രീയത്തിൻ്റെ പേരിൽ ചൂഷണം ചെയ്യപ്പെടും, സാങ്കേതിക വിദ്യയുടെ പേരിൽ ചൂഷണം ചെയ്യപ്പെടും, എല്ലാത്തിൻ്റെ പേരിലും അജ്ഞാനം ചൂഷണം ചെയ്യപ്പെടും. അപ്പം നമുക്ക് അജ്ഞാനം ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ അജ്ഞാനത്താലുള്ള ചൂഷണത്തിന് വിധേയരാവാതിരിക്കുക എന്നുള്ളത് മാത്രമേ നമുക്ക് സാധിക്കൂ. ഏ അതിപ്പോൾ ഇന്നതെന്നില്ല, ഇപ്പോൾ പ്രത്യേകിച്ച് ഓരോരോ മേഖല പറയേണ്ട ആവശ്യമില്ല. പിന്നെ നമ്മുടെ യുഗസങ്കല്പത്തിൽ നാല് യുഗങ്ങൾ ചേർന്നതാണ് ഒരു മഹായുഗം അഥവാ ഒരു യുഗം. അതിൽ ആദ്യത്തത് കൃതയുഗമാണ്. കൃതയുഗത്തിൻ്റെ മറ്റൊരു പേരാണ് സത്യയുഗം. കൃതയുഗം കഴിഞ്ഞാൽ പിന്നെ വരുന്നത് ത്രേതായുഗമാണ്. ത്രേതായുഗം കഴിഞ്ഞാൽ ദ്വാപരയുഗം, ദ്വാപരയുഗം കഴിഞ്ഞാൽ കലിയുഗം. ഈ ഈ നാലും ചേർന്നത് ഒരു മഹായുഗം. മഹായുഗത്തിൻ്റെ കാലാവധി പന്ത്രണ്ടായിരം ദിവ്യവർഷമാണ്. പന്ത്രണ്ടായിരം ദിവ്യവർഷം എന്ന് പറയുമ്പോൾ മനുഷ്യന്മാരുടെ ഒരു വർഷം ഒരു ദേവദിവസം എന്നുള്ള കണക്ക് കൂട്ടണം. അപ്പോൾ പന്ത്രണ്ടായിരം ഇൻറ്റു മുന്നൂറ്റി അറുപതാണ് വരിക ഒരു യുഗത്തിൻ്റെ കാലം. അതിലാണ് ഈ പറഞ്ഞ നാലും വരുന്നത്.
അങ്ങനെ ഒരു ഒരു യുഗം കഴിഞ്ഞാൽ അടുത്ത യുഗം ആരംഭിക്കും. ഭാരതീയമായ ഗണന അനുസരിച്ചാണ് പറയണത്. കാരണം കാലം അനാദ്യനന്തമായി തുടരുന്നതാണ് ചാക്രികമായിട്ട്. ഇപ്പം നമ്മൾ ഇപ്രാവശ്യത്തെ കലിയുഗത്തിൽ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ് വർഷമായിട്ടേ ഉള്ളൂ. ഇനിയും മൂന്ന് ലക്ഷത്തി ചില്ലാൻ കൊല്ലം ബാക്കിയുണ്ട് ഈ കലിയുഗം കഴിയാൻ. അപ്പം സത്യയുഗം വരണമെങ്കിൽ ഇനിയും മൂന്ന് ലക്ഷത്തി ചില്ലാൻ കൊല്ലം ബാക്കിയുണ്ട്. അപ്പം അതുവരെ കാക്കാൻ സമയമില്ലാതെ കണ്ട് ദാ വരികയാണ്, അതുകൊണ്ട് സ്വീകരിക്കാൻ തയ്യാറായിക്കോളൂ എന്ന് പറയുന്ന പല അബദ്ധ ധാരണകളുമുണ്ട്. അവരിപ്പോൾ അത് വിശ്വസിച്ചോട്ടെ, നമുക്കിപ്പോൾ വല്ലതും പറയാൻ പറ്റുമോ? ഇപ്പോൾ കൽക്കി ഇപ്പോൾ വരണു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, കൽക്കി വന്നു എന്ന് പറയുന്ന ആൾക്കാരുണ്ട്, ഞാൻ കൽക്കിയാന്ന് പറയുന്ന ആൾക്കാരുണ്ട് സ്വയം. ഇപ്പോൾ ഭാരതത്തിൽ തന്നെ രണ്ടോ മൂന്നോ കൽക്കികൾ ഇപ്പോൾ ഉണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. ഏഹ് ഞാനാണ് കൽക്കി, ഞാനാണ് കൽക്കി. അതുപോലെ മുമ്പ് ഈ ജമാഅത്തെ ഇസ്ലാമിയായിട്ട് ബന്ധപ്പെട്ടതാണോ എന്ന് എനിക്ക് വ്യക്തമായി പറയാൻ വയ്യ. എന്തായാലും ഒരു ഇസ്ലാമിക സംഘടനയുടെ ഒരു ഒരു പ്രസിദ്ധീകരണമാണ് പ്രബോധനം. അതിൽ ഈ മുഹമ്മദ് നബിയാണ് കൽക്കി എന്ന് പറഞ്ഞൊരു ആർട്ടിക്കിൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് പേരിത് വിശ്വസിക്കുന്നുണ്ട്, ഒരുപാട് പേര്. ഞാൻ കൽക്കിയ എന്ന് പറഞ്ഞിട്ട് ആൾക്കാർ കേരളത്തിൽ തന്നെ ഉണ്ട്, ആന്ധ്രാപ്രദേശിലുണ്ട്.
ഞാൻ സ്വാമിജിയോട്
അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഈ കൽക്കി വരണമെങ്കിൽ മൂന്ന് ലക്ഷത്തിലെല്ലാം കൊല്ലം കഴിയണം. ഇനി അങ്ങനൊരു സത്യയുഗമുണ്ട് വരാൻ പോണു എങ്കിൽ ഞാൻ ആരെങ്കിലും കൊന്നാലോ ബലി കൊടുത്താലോ അത് വേഗം വരുമോ? അത് വൈകുമോ? ഏ അതില്ലല്ലോ, അത് വരേണ്ട സമയത്തല്ലേ അത് വരിക. അപ്പോൾ ഈ നരബലി തുടങ്ങിയ ആഭാസങ്ങൾ, അത്യാചാരങ്ങൾ, ഇത്തരം അബദ്ധധാരണകളുടെ പേരിൽ അനുസ്യൂതം നടക്കുകയാണ്. അത് മനുഷ്യൻ്റെ അജ്ഞാനത്തിൻ്റെ പാരമ്യം എന്നല്ലാതെ മറ്റൊന്ന് പറയാനില്ല.